കാശുള്ളവനും കുറച്ച് മാധ്യമ മുതലാളിമാർക്ക് മാസാമാസം പരസ്യം കൊടുക്കുന്നവനാണെങ്കിൽ ഈ നാട്ടിൽ എന്ത് അലവലാതിത്തരവും വിളിച്ചു പറയാം, വിവാദമല്ല. ഹണി റോസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദത്തിന് അവരെ മുൻനിർത്തിക്കൊണ്ട് പലപ്പോഴും അശ്ലീല സംഭാഷണങ്ങൾ നടത്തുന്നുണ്ട്, അത് അവരെ വ്യക്തിപരമായി ബാധിക്കുന്നുണ്ട് എന്ന് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചതിന് പിന്നാലെ ഇതുവരെ ബോച്ചെ അഥവാ ബോബി ചെമ്മണ്ണൂർ എന്ന പേര് ഒരു മാധ്യമ സ്ഥാപനവും ഉപയോഗിച്ച് കണ്ടില്ല. പക്ഷേ വാർത്ത കൊടുത്തു എന്നുള്ള നിലയ്ക്ക് ഹണി റോസിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് കൊടുക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ പടമോ ചിത്രമോ ഒന്നും കൊടുക്കാത്ത കരുതൽ കാണാതെ പോകരുത്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ഒടുവിൽ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കാൻ വന്നപ്പോൾ പറഞ്ഞ അലവലാതിത്തരവും വഷളത്തരവും കേട്ടിട്ട് ഒരുത്തനും ഒരു പ്രതികരണവും ഇല്ല. എന്തൊരു അടിമ മനോഭാവം. മാസാമാസം ശമ്പളം തരാൻ വേണ്ടി മുതലാളിയെ സഹായിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് എന്ത് അലവലാതിത്തരോ എന്ത് വഷളത്തരോ ഇതുപോലെ ഇരുന്ന് വിളിച്ചു പറയാം. അവിടെ അപ്പോൾ സ്ത്രീവിരുദ്ധത എന്ന വാക്കുപോലും ഒരുത്തനും ഉച്ചരിച്ച് കേട്ടില്ല.
അല്ല, അതിപ്പോ എന്താ ഓരോരുത്തര്, ഞാൻ നടീനെ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടുക്കുകയാണ്. അവര് ഒരു സ്ത്രീയാണ്, അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല. ഒന്നാമത് ഈ എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും, ആ ബോച്ചെ, ആ അവിടെ ഹണി റോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണല്ലോ, ബോച്ചെ അവിടെ തന്നെയാണോ താമസിച്ചത്, എങ്ങനെ കിട്ടോ?